ഇന്നത്തെ ഓഫർ
ഇന്നത്തെ ഓഫറിന്റെ ഓഫറായിട്ട് കൊടുക്കാനൊന്നും ഇല്ല. കാര്യം മീനൊക്കെ വില മാറി, ഭയങ്കര വിലയാണ് ഇപ്പം. ഒരു രണ്ട് പെട്ടി ചാള കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ചില്ലറ മീൻ ഞാൻ ലേലം വിളിച്ചെടുത്തതാണ്, ലാഭമൊന്നും തോന്നുന്ന രീതിയിൽ. പക്ഷെ വലിയ ലാഭമൊന്നുമില്ല, എന്നാലും നല്ല മീനാണ്, നല്ല രുചിയാണ്, ആളുകൾ കൂട്ടാൻ കൊതിക്കുന്ന മീനാണ്. ഇതാണ് ഉരുളംപാര. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തോ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഉരുളംപാര എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. നല്ല നല്ല സൂപ്പർ രുചിയാണ് മീൻ. അതേപോലെ കണ്ട നല്ല പിടയ്ക്കുന്ന ഉരുളംപാരയാണ് ചൂണ്ട പിടിച്ചത്. കണ്ട ഇത്ര കിട്ടിയോട് നല്ല ക്വാളിറ്റി ഫിഷാണ്, നല്ല ഫ്രഷ് മീൻ. എന്താ ഐശ്വര്യ മീൻ, നമുക്ക് ഐശ്വര്യമുള്ള മീൻ എടുക്കുന്ന കച്ചവടമാണ്. പിന്നെ അതേപോലെ തന്നെ അയില ഉണ്ടാ, ഇതിൻ്റെ ഇടയിൽ കിടന്ന അയിലയാണ്, നല്ല അടിപൊളി ഫ്രഷ് അയില. ഏതാണ്ട പൊള്ളൽ, പൊള്ളലൊക്കെ വില മാറി. പണ്ട് തന്നത് രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞതല്ല, ഇപ്പം രണ്ടെണ്ണം നൂറ്റമ്പത് രൂപ വിൽക്കണം, ആ വിലയായി. പിന്നെ അതേപോലെ തന്നെ നമ്മളെ തുറുപ്പിച്ചീട്ട് നല്ല ഫ്രഷ് കരിമ്പ് ചാള കണ്ടാ, എന്താ രുചിയാ. കൊല്ലത്തെ ചാളയുടെ ഡിമാൻഡ് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതിനെ കൊണ്ടാ, തിരക്കി പോകണം. കൊല്ലത്തുള്ളവർക്ക് ഇതെല്ലാം പുച്ഛമാണ്. സൂപ്പർ രുചിയാണ് ചാള.
ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ?